തലശ്ശേരിക്കാരുടെ സ്വന്തം തരി ബിരിയാണി. നമുക്ക് പെട്ടെന്നൊരു ബിരിയാണി കഴിക്കാനൊക്കെ ആഗ്രഹം തോന്നുമ്പം നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ബിരിയാണിയാണ്. നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്കൊരു പാൻ വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കാഷ്നട്ടും കുറച്ച് സവോളയും കൂടെ വറുത്ത് കോരണം. ഞാൻ സവോള സ്കിപ്പ് ചെയ്തിട്ടുണ്ട്, കാഷ്നട്ട് മാത്രം വറുത്ത് കോരി. അതിലേക്ക് കുറച്ച് വീതം സ്പൈസസുകളെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി സ്പൈസസ് ഒക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഒരു വലിയ സവോള നീളത്തിൽ കനം കുറഞ്ഞരിഞ്ഞതാണ്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഒരു പച്ചമുളക് ചതച്ചതും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ സവോള ഒന്ന് വേവിച്ചെടുക്കാം. സവോള ഇത് അടച്ച് വെച്ചിട്ട് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു കളറൊക്കെ ആകുമ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാവേ. ഞാനിവിടെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇത്തരം പൊടികൾ മാത്രമേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് പൊടികളൊക്കെ മിക്സ് ചെയ്തിട്ട് തക്കാളി ഒരെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും തക്കാളി ഒന്ന് വേവാൻ വേണ്ടി ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ചു. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കണം. അതിന് മുമ്പ് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു. ചിക്കൻ ഞാൻ എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുത്തതാണ്. ഈ മസാലയൊക്കെ തേച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ച് പാനിൽ ഫ്രൈ ചെയ്ത് വേണമെങ്കിലും ഇടാം. കുറച്ച് തൈരും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് മെയിൻ ഐറ്റമായ റവ ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. റോസ്റ്റഡ് റവയാണ്. അതിലേക്ക് ഒരു ഒന്നര കപ്പ് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്യണം. ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ഒക്കെ മതിയാവും റവ കുക്കാവാനായിട്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിനി നല്ല ടേസ്റ്റിനും മണത്തിനും ഒക്കെ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്താലേ ഉള്ള ബിരിയാണിയുടേതായ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ അല്ലേ. നെയ്യും കൂടെ ചേർത്ത് ഇതുപോലെ തവിയുടെ ബാക്ക് സൈഡ് കൊണ്ട് ഇളക്കി കൊടുത്താൽ റവയൊക്കെ കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ പോയി കിട്ടും കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഡെക്കറേഷന് വേണ്ടിയിട്ട് സവോള വറുത്ത് ഉണ്ടെങ്കിൽ ഇടാം. ഞാനിവിടെ കുറച്ച് മല്ലിയിലയും അതുപോലെ വറുത്ത് വെച്ച കാഷ്നട്ടും ഇട്ടിട്ടുള്ളത്.